നമസ്കാരം. സുരേഷ് ജി പറയുന്നത് പോലെ തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്നത് യാഥാർത്ഥ്യമാകുമോ, അതോ ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് തൃശൂരിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമോ? അതിനൊക്കെയാണ് കേരളത്തിലോട്ട് കൂടും കുടുകയെടുത്ത് എല്ലാം ചേക്കേറുന്നത്. കേരളം പോലെ ഇതുവരെയും ബി ജെ പി സ്ഥാനം പിടിക്കാത്ത എല്ലായിടത്തും മോദിയും കൂട്ടരും ആഞ്ഞു പണിയെടുക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഇക്കുറി കിട്ടിയില്ലെങ്കിൽ കനത്ത തിരിച്ചടിയാവും മോദിക്കും ബി ജെ പിക്കും കിട്ടാൻ പോകുന്നത്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞു കൊടുക്കുന്ന ഓരോ ആശയങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കി വരുവാണ്. ഇന്നലെ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. കുടുംബസമേതമാണ് ഈ ചടങ്ങിൽ സുരേഷ് ഗോപി എത്തിയത്. കഴിഞ്ഞ പെരുന്നാളിന് പള്ളിയിലെത്തിയ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ എത്തിയത്. ബി ജെ പി നേതാക്കളും ഇദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മുടെ ചോദ്യം, എന്തിനാണ് മാതാവിന് കിരീടം കൊടുക്കാൻ പോകുമ്പോൾ പാർട്ടിക്കാർ മുഴുവനും പോകുന്നത്? ഇതെന്താ വല്ല പാർട്ടി സമ്മേളനമോ? ഇവർക്ക് പൊതുപരിപാടി ഏതാ സ്വകാര്യ പരിപാടി ഏതാണെന്ന് ഒരു ധാരണയും ഇല്ലാതായി വരികയാണ്. കല്യാണ ചടങ്ങും ഇവർക്ക് പ്രചരണവേദിയാണ്. ക്രിസ്മസും പുതുവർഷവും എന്തിന് കൂടുതൽ പറയുന്നു. നേർച്ച ചടങ്ങ് പോലും ഇവർക്ക് പ്രചാരണവേദി മാത്രമാണ്. ഇതൊക്കെ ബോധമുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൊച്ചി റോഡ് ഷോയ്ക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ബി ജെ പിക്കും സംഘപരിവാറിനും എതിരെ കടുത്ത വിമർശനവുമായി കെ സി ബി സി രംഗത്ത് വന്നത്. മണിപ്പൂരിൽ ക്രൈസ്തവ വേട്ടയാണ് നടക്കുന്നതെന്നും എല്ലാ പൗരന്മാർക്കും സമാധാനത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണ് വേണ്ടതെന്നും ലേഖനത്തിൽ പറയുന്നു. പത്ത് വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളുടെ അഞ്ചിരട്ടി, അതായത് അറുന്നൂറ്റി എൺപത്തി ഏഴ് അക്രമ സംഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുതൽ നവംബർ വരെ ഉണ്ടായതായി യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ആൾക്കൂട്ട ആക്രമണങ്ങൾ, കള്ളക്കേസുകൾ പെടുത്തൽ, ദേവാലയങ്ങൾ നശിപ്പിക്കൽ, ആരാധനയും വേദോപദേശ ക്ലാസുകളും തടസ്സപ്പെടുത്തൽ എന്നിങ്ങനെയുള്ള അതിക്രമങ്ങൾ വ്യാപകമായി നടക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് എന്നുള്ളത് ഒരു വാസ്തവമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ തന്നെയും അത്തരം അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ പ്രവർത്തകരുമാണ്. ഇത്തരമൊരു അപകടകരമായ അവസ്ഥ രാജ്യത്തുടനീളം വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ക്രൈസ്തവ സമൂഹങ്ങളുമായി ഐക്യം രൂപപ്പെടുത്താൻ ബി ജെ പി രാഷ്ട്രീയ നേതൃത്വം ശ്രമം നടത്തുന്നത്. ക്രൈസ്തവർക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി എന്ന് വ്യക്തമായി. എന്നിട്ടും സ്വയം പൊട്ടനാകാൻ ശ്രമിക്കുകയാണ് ബി ജെ പി. ഇവിടെ വ്യക്തമായ ഒരു വിശദീകരണം ഭരണകൂടങ്ങൾ സമൂഹത്തിന് നൽകേണ്ടതുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ഭരണകൂടം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇതര മതവിരോധവുമായി വ്യാപരിക്കുന്ന പ്രസ്ഥാനങ്ങളെയും ഉദ്യോഗസ്ഥരെയും നിയന്ത്രിക്കുകയും ബഹുസ്വരതയെ അംഗീകരിക്കുകയുമാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം വിരുന്നുകളും സന്ദർശനങ്ങളും വെറും പ്രഹസനമായി തന്നെ തുടരും. ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിനെ പിടിക്കണമെന്ന് ബി ജെ പിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇസ്ലാമോഫോബിയ കാരണം മുസ്ലിം വിഭാഗം മോദിയുടെ കയ്യിൽ നിന്നും സേഫാണ്. ഇപ്പോൾ ക്രൈസ്തവരെ അവരുടെ ഇതിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഹിന്ദുമത വിശ്വാസികളെയാണ് ഉന്നം വെക്കുന്നത്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പ്ലാനിട്ടാണ് മോദി ഇപ്പോൾ വന്നിരിക്കുന്നത്. തൃപ്രയാർ അപ്പന്റെ അനുഗ്രഹം വാങ്ങി തൃശൂർ താമര വിരിയുമെന്നുള്ള അതിമോഹം ഉപേക്ഷിക്കുന്നതായിരിക്കും മോദിക്ക് നല്ലത്. ക്ഷേത്രത്തിലെ പൂജകൾക്കോ ചടങ്ങുകൾക്കോ വിവാഹങ്ങൾക്കോ തടസ്സം ഉണ്ടാകരുതെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ഗുരുവായൂരിലെ ഇരുപത്തഞ്ചോളം കല്യാണങ്ങൾ മുടക്കിയത്. ഇതൊക്കെ മോദിജിയുടെ ഒരു തമാശയല്ലേ?